ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Natural Buddies-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നൂഡിൽസ് ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ. അപ്പൊ എന്തായാലും നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. രണ്ട് മുട്ട, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, വെള്ളം, നൂഡിൽസ്, സവാള, ക്യാരറ്റ്, നൂഡിൽസ് മസാല. ഇതൊക്കെയാണ് നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് നൂഡിൽസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വച്ച് അതിലേക്ക് എണ്ണയൊഴിക്കുക. ശേഷം വെളുത്തുള്ളി ഇട്ട് നന്നായി ഇളക്കുക. ഇനി കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പാകമായി വരുമ്പോൾ അരിഞ്ഞു വച്ച സവാള ചേർക്കാം. നന്നായി വഴറ്റുക. ഇനി നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ വെജിറ്റബിൾസും ചേർക്കാം. ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർക്കുക. നൂഡിൽസ് മസാല ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ നൂഡിൽസ് ഇട്ട് കൊടുക്കാം.
വെള്ളം വറ്റി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ നൂഡിൽസ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം എന്തായാലും നമ്മുടെ യമ്മി യിപ്പി nudles ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി ടേസ്റ്റിങ്ങിന് കിടക്കാം. സൂപ്പർ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. Tata, bye bye, see you.
Bye bye.